ഈ മഴക്കാലത്തും പൂക്കളേക്കാൾ ഭംഗിയുള്ള ഇലകളുള്ള നല്ല ഭംഗിയുള്ള ഇലകളുള്ള ഇലച്ചെടികളെ ഒന്ന് പരിചയപ്പെട്ടാലോ? Good morning. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഈ മഴക്കാലത്ത് വളർത്താൻ പറ്റിയ നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളുള്ള രണ്ട് മൂന്ന് ചെടികളെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമേ. ഈ ഈ ചെടി കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ ഇതിൻ്റെ ഇലകൾ കാണാൻ. അപ്പോൾ ഇതിൻ്റെ പേര് അക്കലിഫ കോട്ട്സെഫിയാന പ്ലാന്റ് എന്നൊക്കെ പറയുമേ. ഫയർ സ്റ്റോം പ്ലാന്റ് എന്നൊക്കെ അതിന് പേരുണ്ട്. കോപ്പർ ലീഫ് പ്ലാന്റ് എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല എത്ര കളറാണെന്നറിയാവോ ഈ ഇലകളിൽ. പിന്നെ പല പല കളറുകളിലാണ് ഇതിൻ്റെ ഇലകളിങ്ങനെ നിൽക്കുന്നത്. അപ്പം നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണേ. കണ്ടോ, ഇതിനെ നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്തും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പത്തിലൊക്കെ വളർന്ന് നിൽക്കുമേ. നമുക്ക് ചട്ടിയിൽ വളർത്തിയാലും നമുക്ക് പ്രൂൺ ചെയ്ത് അതിനെ നിർത്താൻ പറ്റുമേ. അപ്പം ഇതിൻ്റെ ഇലകളുടെ ഭംഗിയാണ് ഈ ചെടിക്ക്, നല്ല രസമാണ് ഇതിൻ്റെ കളറ്. ഇപ്പം നമുക്ക് മഴയായതുകൊണ്ടാണ് നല്ല സൺലൈറ്റ്, നല്ല രീതിയിൽ സൺലൈറ്റ് വേണ്ട ഒരു പ്ലാന്റാണ്. അപ്പോൾ സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലകളുണ്ടല്ലോ നല്ല കളർഫുള്ളായിട്ട് ഇച്ചിരും കൂടെ കളർ വരുമേ. ഈ കളറുകളൊന്നും അല്ല. അപ്പം ഇതിന് ഇപ്പം ഇല്ലാത്ത കളറും കൂടെ ആ സമയത്ത് നമുക്ക് ഈ ഇലകളിലൊക്കെ കാണാൻ പറ്റും. ഇപ്പം കണ്ടോ, കൂടുതലും ഇലകളൊക്കെ ഇങ്ങനെ പച്ചയായിട്ടൊക്കെ ഇരിക്കുന്നത് സൺലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണേ. എന്നിട്ടും കൂടെ ഇത്രയും കളർ ഉള്ളത് തന്നെ നമുക്ക് കുറച്ച് സൺലൈറ്റൊക്കെ കിട്ടുന്ന ഏരിയയിലോട്ട് നമ്മളങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഈ മഴയത്താണെങ്കിലും ഇതുപോലെ കളർഫുള്ളായിട്ട് നിൽക്കും. അപ്പം നല്ല ഭംഗിയല്ലേ നോക്കിയേ. അപ്പം ഈ ഇലകളുടെ കളറുകൾ കണ്ടില്ലേ, പിങ്ക് ഉണ്ട്, മെറൂണ്, ഗ്രീന്, വൈറ്റ്, യെല്ലോ, അങ്ങനെ പല കളറുകളാണേ. ഇതിൻ്റെ ഇലകളുടെ ഷേപ്പ് കണ്ടോ, ഒരു പ്രത്യേക ഇതാണ്, കേളിയായിട്ടൊക്കെ നിൽക്കുന്ന, ഇതിൻ്റെ തന്നെ ഇച്ചിരും കൂടെ കേളിയായിട്ട് നിൽക്കുന്ന ഇലകളും ഉണ്ട്, പിരിഞ്ഞു പിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന ഇലകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നഴ്സറികളിലൊക്കെ അങ്ങനെയൊന്നും കിട്ടാനില്ല ഈ പ്ലാന്റ്. നമുക്ക് സ്റ്റെം വെച്ചിട്ട് ഇതിനെ വേഗം പിടി പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലുള്ള ചെറിയ സ്റ്റെം ആയാലും മതി. ഇതേ കണ്ടോ, ഇതുപോലുള്ള സ്റ്റെമ്മുകൾ ഒടിച്ചങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണേ. പിന്നെ ഈ പ്ലാന്റിന് വലിയ കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. നമ്മളിതിനെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മേൽമണ്ണും ചാണകവും ഒക്കെ നിറച്ചൊരു പിന്നെ ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കും. അതിൽ നിലത്താണെങ്കിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലേ, ഇത് വേഗത്തിൽ നമുക്ക് പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണേ. അപ്പോൾ ഈ മഴ സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് ഇതുപോലുള്ള കമ്പുകളൊക്കെ കിട്ടുവാണെങ്കിൽ പിടിപ്പിച്ചെടുത്താൽ പിന്നെ ഒരിക്കലും അത് പോകത്തില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും ഈ ചെടിയെ.
പിന്നെ ചൂട് സമയത്തൊക്കെ നമ്മൾ ഒരു നേരമെങ്കിലും നനച്ചൊക്കെ കൊടുക്കണം, അല്ലെ പെട്ടെന്ന് അങ്ങ് വാടിപ്പോകുന്ന പ്ലാന്റാണേ. പിന്നെ നല്ല ഭംഗിയാണ് ഈ ഇപ്പം ഈ കാണുന്നത് പോലെയല്ല ഇത്. നമ്മൾ നല്ല ചൂട് സമയത്ത് സമ്മർ സീസണിലൊക്കെ ഈ പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കി നിന്ന് പോകും, അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ചെടിയാണേ. രണ്ടാമത്തെ ഒരു പ്ലാന്റ് റിയോ പ്ലാന്റ് ആണേ. ഈ മഴക്കാലത്ത് പൂക്കളേക്കാൾ ഭംഗിയുള്ള ഇലകളുള്ള ഒരു പ്ലാന്റാണ് റിയോ പ്ലാന്റ്. നോക്കിയേ, ഇതിൻ്റെ മൂന്ന് കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണേ. ഇതിൻ്റെ കളറുകൾ കണ്ടില്ലേ, ഇതിൽ നാല് കളറാണുള്ളത്. പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പർപ്പിളുണ്ട്, വൈറ്റ് ഉണ്ട്. കണ്ടോ എന്ത് ഭംഗിയാണ് നോക്കിയേ. നല്ല പിന്നെ വെയിൽ കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ ഇതുപോലെ കളർഫുള്ളായിട്ട് നിൽക്കുവേ, അല്ലെങ്കിൽ ഇച്ചിരി കളർ കുറയും. വേർട്ടിക്കൽ ഗാർഡന് വേണ്ടി സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ് റിയോ പ്ലാന്റ്. കണ്ടോ, ഇതിൻ്റെ ഈ ഗ്രീൻ ഉണ്ട്. ഇതെല്ലാം അടിയിൽ പർപ്പിൾ കളറാണ് നോക്കി, ഇലയുടെ അടിയിൽ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് അതിൻ്റെ യെല്ലോ കണ്ടോ. ഇത് ഇച്ചിരി വെട്ടം കുറവുള്ള ഭാഗത്താണ്, അതുകൊണ്ട് തന്നെ ഇതിച്ചിരി വെട്ടം കളർ കുറവേ. മഴയത്തും വെയിലത്തും എല്ലാം വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് റിയോ പ്ലാന്റ്. നമ്മൾ മഴ വന്നാലൊന്നും ഒരു പ്രശ്നമില്ല, എന്നാൽ വെയിൽ കൊണ്ടാലും വലിയ പ്രശ്നമില്ല. എന്നാൽ ഒത്തിരി വെയിൽ ഒട്ട് വേണ്ടതാനും, ചെറിയ വെയിൽ കിട്ടിയാലും ഇതൊക്കെയാണേ. കണ്ടോ, നല്ല കളർഫുൾ അല്ലേ, നമുക്ക് എന്ത് ഭംഗിയാന്ന് നോക്കി. പൂക്കൾ കുറവാണ് ഉള്ളപ്പോഴും ഇതുപോലുള്ള ചെടികളെയൊക്കെ വളർത്തുവാണെങ്കിൽ garden നല്ല നല്ല അടിപൊളിയായിട്ടിരിക്കും. ഈ ചെടിയുടെ ഒരു പ്രത്യേകത, അടുത്ത പ്രത്യേകത എന്ന് പറയാൻ, ഇതിൻ്റെ തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി നമ്മൾ വെക്കുന്ന ചട്ടി നിറഞ്ഞ് ഇത് നിറഞ്ഞു വളരുവേ. പിന്നെ ബോർഡറായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് റിയോ പ്ലാന്റ്. മറ്റേ വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് പിടിപ്പിച്ചെടുക്കാം, വളർത്തുകയും ചെയ്യാം. മൂന്നാമത്തെ പ്ലാന്റാണ് ടർട്ടിൽ വൈൻ്റെ പിങ്ക് ലേഡി. കണ്ടോ എന്ത് ഭംഗിയുള്ളതാണ്. ഇതിന് പിങ്ക് കളറാണ്. നല്ല ബോൾ പോലെ ബോൾ ഷേപ്പിൽ ഇതിനെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണേ. ഇപ്പം ഇത് മഴയായതുകൊണ്ടാണ് ഇത്രയും കളറ് കുറവ്, അല്ലെങ്കിൽ നല്ല പിങ്ക് കളറാണ്, നല്ല ഭംഗിയാണ് ഇപ്പം കാണാനേ. മഴയായതുകൊണ്ട് നമുക്കിവിടെ സൺലൈറ്റ് ഒന്നും അധികം കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇച്ചിരി കളറ് മങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ നല്ല കളർഫുള്ളാണ്.
ഇത് നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മറ്റേ ടട്ടിൽ വെയിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ ശ്രദ്ധിക്കണം എന്നുള്ളതുള്ളൂ. മറ്റേത് പെട്ടെന്ന് പിടിക്കും. ഇത് ഇച്ചിരി ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതും അതുപോലൊക്കെ തന്നെയുള്ളൂ. മഴയത്തൊക്കെ ഇരുന്നിട്ടും കുഴപ്പമൊന്നുമില്ല. വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. ചള്ള മണ്ണിനകത്ത് ഇത് വളരത്തില്ല, പെട്ടെന്ന് അളിഞ്ഞു പോകും. അപ്പം നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. ഒത്തിരി വലിയ വളമൊന്നും വേണ്ട, ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ടാൽ മിക്സിലോട്ട് വെച്ച് കൊടുത്താൽ മതിയേ. നമുക്ക് ബോൾ പോലെ നമ്മൾ ഏത് ഷേപ്പിലും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നോക്കി. അടുത്തതായിട്ട് ഈ മഴ സമയത്തൊക്കെ നമുക്ക് നല്ല വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ട്രസീനയുടെ വേറിഗേറ്റഡ്. കണ്ടോ, ട്രൈ കളറാണ്, മൂന്ന് കളറുള്ള പ്ലാ ചെടിയാണിത്. കണ്ടോ, ഇതിൽ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്. അതിന് ഇതിന് മൂന്ന് കളറുണ്ട് എൻ്റെ കയ്യിൽ. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല സൺലൈറ്റ് കിട്ടുമ്പോൾ നല്ല ഭംഗിയാണിത്. അതുപോലെ ഇത് കണ്ടോ. അപ്പം ഈ കള ഈ ചെടിയൊക്കെ വളർത്താൻ നമുക്ക് ഈ മഴ സമയത്തും നമ്മുടെ garden അടിപൊളിയാക്കാൻ പറ്റിയ പ്ലാന്റുകളാണേ. ഇത്ര ഭംഗിയാണെന്നറിയാമോ? കണ്ടോ, ഈ ഇത് കണ്ടില്ലേ, ഇതിന് നല്ല രസമാണ് കാണാനേ, നല്ല കളർഫുള്ളാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയ വെച്ചാൽ ഇതെല്ലാം നല്ല കളർഫുള്ളായിട്ട് തന്നെ ഇരിക്കും. അപ്പം മഴ സമയത്താണെങ്കിൽ നമുക്ക് കുറച്ച് സൺലൈറ്റ് ഒക്കെ കിട്ടുമല്ലോ, ആ ഏരിയയിൽ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഗാർഡനെ നല്ല ഭംഗിയാക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ നമുക്ക് വേഗം പിടിപ്പിച്ചെടുക്കാവുന്ന പ്ലാന്റുകളാണേ. ഈ ഡ്രസ്സിനയുടെ ഈ പ്ലാന്റൊക്കെ ആണെങ്കിലും ഇതിൻ്റെ തണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന പ്ലാന്റുകളാണ്. ഇതുവരെ എൻ്റെ വീഡിയോ പിന്നെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.